ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മത്തങ്ങ പുളിങ്കറിയാണ്. അതിനായിട്ടിപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാം മത്തങ്ങ എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞ് കഴുകി ഈ ഒരു വലിപ്പത്തിന് അരിഞ്ഞു വച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് കുക്കറിലേക്ക് മാറ്റാം. നമുക്ക് മത്തങ്ങയെല്ലാം ഒരു കുക്കറിൽ തട്ടിക്കൊടുക്കാം. ഇനി അതിന് ആവശ്യമായിട്ടുള്ള അത്രയും ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മളൊരു നാരങ്ങാ വലിപ്പത്തിന് പുളി കുതിരാനായിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി പിഴിഞ്ഞ് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. മത്തങ്ങ മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള അത്രയും വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നല്ലപോലെ ഇളക്കിയെടുക്കുക. ഇനി നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിൽ ഒരു വിസിൽ കേൾപ്പിക്കണം. ഒരു വിസിൽ കേൾക്കുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മളൊരു പതിനഞ്ച് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഈ ഒരു സവാളയുടെ പകുതിയും കൂടി ഇതിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളകും അഞ്ച് ചെറിയുള്ളി ചതച്ചതും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെച്ചേക്കാം. ഈ ഒരു സമയം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടാവുമ്പോഴേക്കും നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ കറികൾക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് വറ്റൽ മുളകും കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കുക. കറിവേപ്പിലയും വറ്റൽമുളകും ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് സവാളയും ചെറിയുള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. നിങ്ങൾക്ക് ചെറിയുള്ളി മാത്രമാണെങ്കിലും വേണമെങ്കിൽ ചേർക്കാം. അങ്ങനെയാണെങ്കിൽ ഇരുപ ഇരുപത്തഞ്ചോളം ചെറിയുള്ളി എടുത്താൽ മതി. നമ്മളിപ്പോൾ ഒരു പതിനഞ്ച് ചെറിയുള്ളിയും ഒരു ചെറിയ സവാളയുടെ പകുതിയുമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക.
നമ്മുടെ സവാളയും മുളകും എല്ലാം നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഈ ഒരു പരുവമാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർക്കുമ്പം തീ കുറച്ചിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ സാധാരണ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കുക. നമ്മൾ ഈ ഒരു സമയം കുറച്ചുകൂടി പൊടികളിടുകയാണ്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയുമായി. ഇനി ഇതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കുക. ഈ ഒരു സമയം നമുക്ക് കുക്കർ തുറന്നു കൊടുക്കാം. കുക്കർ ഒരു വിസിൽ കേട്ടിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയായിരുന്നേ. അതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. നമ്മുടെ കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. കണ്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഈ കൂട്ടിലേക്ക് എടുത്തൊഴിച്ചു കൊടുക്കാം. അതുകൂടി ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം.
ഈ ഒരു സമയം ഇതിൻ്റെ ഉപ്പും പുളിയും ഒക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം.
ഇച്ചിരി ഉപ്പ് വേണം.
നമ്മളൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് മാത്രം ചേർത്താൽ മതി. ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം.
ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടു.
ഈ ഒരു സമയം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയം നമുക്കിതിലേക്ക് ഒരു ഇച്ചിരി പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. വളരെ കുറച്ചേ ഒഴിക്കുന്നുള്ളൂ, ഇത്ര മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളേ. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനി ഇങ്ങനെ കിടന്ന് തിളച്ചോട്ടെ. തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്കിതിനെ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പുളിയൊന്നും ഒരുപാട് കൂടിപ്പോകാൻ പാടില്ല, കാരണം മത്തങ്ങയ്ക്ക് അധികം പുളിയുടെ ആവശ്യമില്ല. അപ്പോൾ ശ്രദ്ധിച്ച് മാത്രമേ പുളി ഒഴിക്കാവുള്ളൂ. ഈ കറി ചോറിനോടൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പം നമ്മുടെ കറിയൊക്കെ കറക്റ്റ് പരുവായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മത്തങ്ങ പുളിങ്കറി റെഡി. അപ്പോൾ എല്ലാവരും മത്തങ്ങ കിട്ടുമ്പോൾ ഈ കറി ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുള്ളവരെല്ലാവരും സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. Thank you.